നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 1ഏക്കർ സ്ഥലമാണ്. വീട് വെക്കാൻ അനുയോജ്യമായ ഈ കാണുന്ന ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന 1ഏക്കർ സ്ഥലമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പ്രധാന കൃഷിയായിട്ട് നമുക്കിതിൽ ജാതിയാണുള്ളത്. അതുപോലെ കൊക്കോയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. തൊട്ടടുത്തൊക്കെ മനോഹരമായ വീടുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ജാതി, 21ഓളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്.
പിടിക്കും. ആ രീതിയിൽ ചെയ്യാം. അപ്പം ചേട്ടൻ ആ ബിനു മേനോന്റെ എന്റെ പേരിലോ അല്ലെങ്കിൽ ആ ചെറുക്കന്റെ പേരിലോ ഇട്ടാൽ മതി, ഫോട്ടോ പാസ്ബുക്കിന്റെ പേരിലോ. അപ്പോൾ ഒന്ന് എന്നുള്ള രീതിയിൽ.
ജാതിയൊക്കെ വലിയ ജാതിയാണ്, നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയുണ്ട് ഇതിൽ. മൊത്തത്തിൽ നമുക്ക് 1ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. 1ഏക്കർ 5 സെൻറ്റ് അതിൽ ആധാരം ഉള്ളതാണ്. നിലവിൽ 10ഓളം തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഇതിൽ. കൊന്നത്തടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ.
ആ ആ.
കൊന്നത്തടി സിറ്റിയിൽ നമുക്ക് നെടുങ്കണ്ടം റൂട്ടിലേക്കാണ് ഈ സ്ഥലം ഉള്ളത്. 1 കിലോമീറ്റർ ഇല്ല കേട്ടോ. സിറ്റിയിൽ നമുക്ക് അര കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ഈ കാണുന്ന ഒരു ചെറിയൊരു തൊഴുത്താണ്. തൊഴുത്തിനോട് ചേർന്ന് തന്നെ ചെറിയൊരു റൂമും ഉണ്ട്. 2 പശുവിനെയൊക്കെ കെട്ടാം കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ആഴ്ചയിൽ 60 കിലോയോളം നമുക്ക് കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. ഭാഗത്തേക്ക് തട്ടുതട്ടായിട്ടാണ് ഭൂമിയുടെ ഷേപ്പ്. ഏലം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് പണിതെടുക്കണം ഏലമൊക്കെ.
നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ്. അതുപോലെ ഈ സ്ഥലത്ത് 100ഓളം കുള്ളം കവുങ്ങ് വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.